സ്തു ആയിരിക്കട്ടെ നമ്മൾ ഇന്ന് ഇപ്പം നമ്മുടെ നിയോഗമായിട്ട് വയ്ക്കുന്നത് കുടുംബസമാധാനമില്ലാതെ ഉള്ള എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്കറിയാം ഒരു വിധത്തിലല്ലേ മറ്റൊരു വിധത്തിൽ ഇപ്പോൾ ഒരുപാട് അസ്വസ്ഥതകൾ നിറഞ്ഞ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് പല വിധത്തിൽ അതുകൊണ്ട് കുടുംബസമാധാനം ഇല്ലാതെ എല്ലാ കുടുംബങ്ങളെയും നമ്മൾ ഓർത്തുകൊണ്ട് ഒരു നന്മ നിറഞ്ഞ മറിയമ്മേ ചൊല്ലി നമ്മൾ പരുഷത്തെ അമ്മയുടെ മധ്യസ്ഥത വിചാരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഇന്നത്തെ വചനഭാഗം എന്ന് പറയുന്നത് മുപ്പത്തിയേഴാമത്തെ അധ്യായമാണ് ജോസഫിനെ വിൽക്കുന്നു അതാണ് നമ്മൾ ഇന്ന് വായിക്കാനുള്ള വചനഭാഗം പരുശുദ്ധാത്മാവെ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ ഞങ്ങൾക്ക് നല്ല രീതിയിൽ വചനം വായിക്കുന്നതിനകത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഞങ്ങളെ സഹായിക്കണമേ നിത്യം പിതാവും പുത്രനും പരിശുദ്ധാൻമാവുമായ ആമേ നമുക്ക് വചനം വായിക്കാം ജോസഫിനെ വിൽക്കുന്നു യാക്കോബ് തന്റെ പിതാവ് പരദേശിയായി പാർത്തിരുന്ന കാനാൻ ദേശത്ത് വാസമുറപ്പിച്ചു ഇതാണ് യാക്കോബിന്റെ കുടുംബ ചരിത്രം പതിനേഴ് വയസ്സുള്ളപ്പോൾ ജോസഫ് സഹോദരന്മാരുടെ കൂടെ ആടുമേയിക്കുകയായിരുന്നു അവൻ തന്റെ പിതാവിന്റെ ഭാര്യമാരായ ബിൽഹായുടേയും സിൽഫായുടെയും മക്കളുടെ കൂടെയായിരുന്നു അവനെ പറ്റി അശുഭവാർത്തകൾ അവൻ പിതാവിനെ അറിയിച്ചു ഇസ്രായേൽ ജോസഫിനെ മറ്റെല്ലാ മക്കളേക്കാൾ അധികം സ്നേഹിച്ചു കാരണം അവൻ തന്റെ വാർദ്ധക്യത്തിലെ മകനായിരുന്നു ഒരു നീണ്ട കുപ്പായം അവൻ ജോസഫിന് വേണ്ടി ഉണ്ടാക്കി പിതാവ് ജോസഫിനെ തങ്ങളെക്കാൾ അധികമായി സ്നേഹിക്കുന്നു എന്ന് കണ്ടപ്പോൾ സഹോദരന്മാർ അവനെ വെറുത്തു അവനോട് സൗമ്യമായി സംസാരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല ഒരിക്കൽ ജോസഫിന് ഒരു സ്വപ്നമുണ്ടായി അവൻ അത് സഹോദരന്മാരോട് പറഞ്ഞപ്പോൾ അവർ അവനെ കൂടുതൽ വെറുത്തു അവൻ അവരോട് പറഞ്ഞു എനിക്കുണ്ടായ സ്വപ്നം കേൾക്കുക നമ്മൾ പാടത്ത് കറ്റം കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോഴിതാവൂ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിന്ന് നിങ്ങളുടെ കറ്റകളെല്ലാം ചുറ്റും വന്ന് എന്റെ കറ്റയെ താണുപണങ്ങി അവർ ചോദിച്ചു നീ ഞങ്ങളെ ഭരിക്കുമെന്നാണോ നീ ഞങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുമെന്നാണോ അവന്റെ സ്വപ്നവും വാക്കുകളും കാരണം അവർ അവനെ അത്യധികം ദേഷിച്ചു അവന് വീണ്ടും ഒരു സ്വപ്നം ഉണ്ടായി അവൻ തന്റെ സഹോദരന്മാരോട് പറഞ്ഞു ഞാൻ വേറൊരു സ്വപ്നം കണ്ടു സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ താണു വണങ്ങി അവൻ ഇത് പിതാവിനോടും സഹോദരന്മാരോടും പറഞ്ഞപ്പോൾ പിതാവ് അവനെ സഹാരിച്ചു കൊണ്ട് പറഞ്ഞു എന്താണ് നിന്റെ സ്വപ്നത്തിന്റെ അർത്ഥം ഞാനും നിന്റെ അമ്മയും സഹോദരന്മാരും നിന്റെ നിലംപറ്റെ താണു വണങ്ങണമെന്നാണോ സഹോദരന്മാർക്ക് അവനോടെ അസൂയ തോന്നി പിതാവാകട്ടെ ഈ വാക്കുകൾ ഹൃദയത്തിൽ വെച്ചു അവന്റെ സഹോദരന്മാർ പിതാവിന്റെ ആടുകളെ മേയ്ക്കാൻ ഷെക്കേമിലേക്ക് പോയി ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു നിന്റെ സഹോദരന്മാർ ഷെക്കേമ്മിൽ ആട് മേയ്ക്കിയല്ലേ ഞാൻ നിന്നെ അങ്ങോട്ട് വിടുകയാണ് ഞാൻ പോക അവൻ മറുപടി പറഞ്ഞു നീ പോയി നിന്റെ സഹോദരന്മാർക്കും ആടുകൾക്കും ക്ഷേമം തന്നെയോ എന്നെ അന്വേഷിച്ചു വിവരം എന്നെ അറിയിക്കണം ജോസഫിനെ അവർ ഹെഗ്ബ്രോൺ താഴ്വരയിൽ നിന്ന് യാത്രയാക്കി അവൻ ഷെക്കേമിലേക്ക് പോയി അവൻ വയലിൽ അലഞ്ഞു തിരിയുന്നത് കണ്ട ഒരാൾ അവനോട് ചോദിച്ചു നീ അന്വേഷിക്കുന്നത് എന്താണ് അവൻ പറഞ്ഞു ഞാൻ എന്റെ സഹോദരന്മാരെ അന്വേഷിക്കുകയാണ് അവർ എവിടെയാണ് ആടുമേയിക്കുന്നത് എന്ന് ദയവായി പറഞ്ഞു തരിക അവൻ പറഞ്ഞു അവർ ഇവിടെ നിന്ന് പോയി പോകുമ്പോൾ നമുക്ക് ദോത്താനിലേക്ക് പോകാം എന്നെ അവർ പറയുന്നത് ഞാൻ കേട്ടു സഹോദരന്മാരുടെ പുറകെ ജോസഫും പോയി ദോത്താനിൽ വച്ച് അവൻ അവരെ കണ്ടുമുട്ടി ദൂരെ വെച്ച് തന്നെ അവർ അവനെ കണ്ടു അവൻ അടുത്തെത്തും മുൻപേ അവനെ വധിക്കാൻ അവർ ഗൂഢാലോചന നടത്തി അവർ പരസ്പരം പറഞ്ഞു സ്വപ്നക്കാരൻ വരുന്നുണ്ട് വരുവിൻ നമുക്കവനെ കൊന്നു കൊന്നുകുഴിയിലെറിയാം ഏതോ കാട്ടുമൃഗം അവനെ പിടിച്ചു നിന്ന് പറയുകയും ചെയ്യും അവന്റെ സ്വപ്നത്തിന് എന്ത് സംഭവിക്കുമെന്ന് കാണാമല്ലോ റൂപൻ ഇത് കേട്ടു അവൻ ജോസഫിനെ അവരുടെ കയ്യിൽ നിന്നും രക്ഷിച്ചു അവൻ പറഞ്ഞു നമുക്കവനെ കൊല്ലേണ്ട രക്തം ചിന്തരുത് അവനെ നിങ്ങൾ മരുഭൂമിയിലെ ഈ കുഴിയിൽ തള്ളിയിടുക പക്ഷേ ദേഹോപദ്രവം ഏൽപ്പിക്കരുത് അവനെ അവരുടെ കയ്യിൽ നിന്നും രക്ഷിച്ച് പിതാവിനെ തിരിച്ചേൽപ്പിക്കാനാണ് റൂപൻ ഇങ്ങനെ പറഞ്ഞത് അതിനാൽ ജോസഫ് അടുത്തെത്തിയപ്പോൾ സഹോദരന്മാർ അവൻ ധരിച്ചിരുന്ന കൈനീളമുള്ള പുറങ്കുപ്പായം മൂരിയെടുത്തു അവനെ ഒരു കുഴിയിൽ തള്ളിയിട്ടു അത് വെള്ളമില്ലാത്ത പൊട്ടക്കിണറായിരുന്നു അവർ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ഗിലയാദിൽ നിന്ന് വരുന്ന ഇസ്മായിലരുടെ ഒരു യാത്രാ സംഘത്തെ കണ്ടു അവർ സുഗന്ധ പശയും പരിമള ദ്രവ്യങ്ങളും കുന്തിരിക്കവും ഒട്ടകപ്പുറത്ത് കയറ്റി ഈജിപ്തിലേക്ക് പോവുകയായിരുന്നു അപ്പോൾ രൂത തന്റെ സഹോദരന്മാരോട് പറഞ്ഞു നമ്മുടെ സഹോദരനെ കൊന്നേ അവന്റെ രക്തം മറച്ചുവെച്ചത് വെച്ചതുകൊണ്ട് നമുക്ക് എന്ത് പ്രയോജനമാണുണ്ടാവുക വരുവിൽ നമുക്കവനെ ഇസ്മൈലിയർക്ക് വിൽക്കാം അവനെ നമ്മൾ ഉപദ്രവിക്കേണ്ട അവൻ നമ്മുടെ സഹോദരനാണ് നമ്മുടെ തന്നെ മാംസം അവന്റെ സഹോദരന്മാർ അതിന് സമ്മതിച്ചു അപ്പോൾ കുറെ മിതിയാന് കച്ചവടക്കാർ ആ വഴി കടന്നുപോയി ജോസഫിന്റെ സഹോദരന്മാർ അവനെ കുഴിയിൽ നിന്ന് പൊക്കിയെടുത്ത് ഇരുപത് വെള്ളിക്കാശിനെ ഇസ്മേലിയർക്ക് വിറ്റു അവർ അവനെ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി റൂവൻ കുഴിയുടെ അടുത്തേക്ക് തിരിച്ചു എന്നു എന്നാൽ ജോസഫ് കുഴിയിൽ ഇല്ലായിരുന്നു അവൻ തന്റെ ഉടുപ്പ് വലിച്ചു കീറി സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് വിലപിച്ചു കുട്ടിയെ കാണാനില്ല ഞാൻ നീ എവിടെ പോകും അവർ ഒരാടിനെ കൊന്നേ ജോസഫിന്റെ കുപ്പായം എടുത്ത് അതിന്റെ രക്തത്തിൽ മുക്കി കൈനീളമുള്ള ആ നീണ്ട കുപ്പായം തങ്ങളുടെ പിതാവിന്റെ അടുക്കൽ കൊണ്ടുചെന്നിട്ട് അവർ പറഞ്ഞു ഈ കുപ്പായം ഞങ്ങൾക്ക് കണ്ടു കിട്ടി ഇത് അങ്ങയുടെ മകന്റേതാണോ അല്ലയോ എന്ന് നോക്കുക അവൻ അത് തിരിച്ചറിഞ്ഞു അവൻ പറഞ്ഞു ഇത് എൻ്റെ മകന്റെ കുപ്പായമാണ് ഏതോ കാട്ടുമൃഗം അവനെ പിടിച്ചു തിന്നു ജോസഫിനെ അത് കടിച്ചു കീറി കാണും യാക്കോബ് തന്റെ വസ്ത്രം വലിച്ചു കീറി ചാക്കുടുത്ത് വളരെ നാൾ തന്റെ മകനെ കുറിച്ച് വിലപിച്ചു അവന്റെ പുത്രന്മാരും പുത്രിമാരും അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു എന്നാൽ അവർക്ക് കഴിഞ്ഞില്ല കരഞ്ഞുകൊണ്ട് തന്നെ പാതാളത്തിൽ എന്റെ മകന്റെ അടുത്തേക്ക് ഞാൻ പോകും എന്ന് പറഞ്ഞ് അവൻ തന്റെ മകനെ ഓർത്ത് വിലപിച്ചു ഇതിനിടെ മിതിയാന്കാർ ജോസഫിനെ ഈജിപ്തിൽ പറവോയുടെ ഒരു ഉദ്യോഗസ്ഥനും കാവൽപ്പടയുടെ നായകനുമായ കൊത്തിഫറിനും വിറ്റു കത്താവിന്റെ വചന